ആറ് മീറ്ററോളം വീതി വരുന്ന പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജ് അഭിമുഖമായി കിഴക്ക് ദർശനത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിൽ ആലുവ ടൗണിനും കളമശ്ശേരി മെഡിക്കൽ കോളേജിനും സമീപത്തായിട്ടാണ്. ഏഴ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. വിവിധ ബഡ്ജറ്റിലുള്ള ധാരാളം വില്ല കമ്മ്യൂണിറ്റികളുള്ള മനോഹരമായിട്ടുള്ളൊരു പ്രദേശത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റികളിൽ എല്ലാം തന്നെ ഇതിനോടകം താമസം ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. വീടിന് മുൻഭാഗത്തെ മതിലിലായി സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാകുന്ന രണ്ട് വലിയ ഗേറ്റുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പ കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കുവാനിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ച് നമുക്ക് വീടിന് മുൻഭാഗത്തായി കാണാം. ഈ കാർ പോർച്ചിൽ രണ്ട് വലിയ എസ് യു വികളും പുറം ഭാഗത്തുള്ള കാർ പാർക്കിംഗ് ഭാഗത്ത് ഒരു വലിയ വാഹനവും സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്കെല്ലാം ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത് വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ്. ഈ വീടിൻ്റെ കയറുമ്പോൾ ഇടത് ഭാഗത്തായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഗാർഡൻ വർക്കുകളെല്ലാം സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് വീട്ടിലെ കിണറിൻ്റെ സ്ഥാനം നൽകിയിരിക്കുന്നതും. വർഷത്തിലെല്ലാ ദിവസവും സുലഭമായി ജലം ലഭിക്കുന്ന ഭാഗത്തൊക്കെയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. മുൻപേ സൂചിപ്പിച്ച പ്രകാരം ബസ് സ്റ്റോപ്പിലേക്ക് അഞ്ഞൂറ് മീറ്ററും ആലുവ ചൂണ്ടി ജംഗ്ഷനിലേക്ക് ഒന്നേകാൽ കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് മൂന്ന് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് മൂന്നേ മുക്കാൽ കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് നാലേകാൽ കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഒൻപതര കിലോമീറ്ററും കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനാറ് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. വീടിൻ്റെ സൈഡ് ഭാഗങ്ങളിലെല്ലാം നല്ല രീതിയിലുള്ള ഗാർഡൻ വർക്കുകൾ നമുക്ക് കാണുവാനായി കഴിയും. നമുക്ക് വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് ഒന്ന് പ്രവേശിക്കാം. വീടിൻ്റെ മുൻഭാഗത്തായി തന്നെ നല്ല രീതിയിലുള്ളൊരു വലിയ സിറ്റ് ഔട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. സാധാരണ വീടുകളിൽ നിന്നും കണ്ടുവരുന്നതിന് വ്യത്യസ്തമായി ഒരു മാറി നിൽക്കുന്ന രീതിയിലുള്ള ഒരു ഭംഗിയാർന്ന ഒരു ഇരിപ്പിടം പോലെയാണ് നമുക്ക് ഈ സിറ്റ് ഔട്ട് ഭാഗം മനസ്സിലാക്കുവാനായി കഴിയുക. ഭംഗിയുള്ള ഗാർഡൻ ഏരിയ ഈ ഭാഗത്തും നൽകപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി നമുക്ക് കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മെയിൻ ഡോറുകൾ തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനാണ് വീടിൻ്റെ മുൻഭാഗത്തെ മെയിൻ ഡോറിന് നൽകപ്പെട്ടിരിക്കുന്നത്. ഏകദേശം എട്ടടിയോളം നീളമാണ് ഈ മെയിൻ ഡോറിന് നൽകപ്പെട്ടിരിക്കുന്നത്. ഇരട്ടപ്പാളിയുള്ള മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. മൾട്ടി വോണ്ടിനുള്ള സെപ്പറേഷൻ കടന്ന് നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ലിവിങ് ഏരിയ ഭാഗം. സാധാരണ വീടുകളിൽ നിന്ന് വ്യത്യസ്തമായി പൂർണ്ണമായും പ്രൈവസി ലഭിക്കുന്ന രീതിയിലാണ് ഭംഗിയായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഡബിൾ ഹൈറ്റഡായി വളരെ മനോഹരമായിട്ടുള്ള ഷാൻലിയറും ഇൻറ്റീരിയർ വർക്കും എല്ലാം നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു വലിയ ഫാനും നൽകിയിട്ടുണ്ട്. ധാരാളം പ്രകാശം ലഭിക്കുന്നതിന് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഈ ഭാഗത്തെ വെന്റിലേഷൻ സൗകര്യമെല്ലാം നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ പ്രധാന ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാം. ഈ ഭാഗത്ത് നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഒരു പത്തോ ഇരുപതോ പേർക്ക് വരെ ഇരുന്ന് സുഖമായ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഈ ഭാഗത്ത് ലഭ്യമാണ്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. മൊറോക്കൻ ടൈലുകൾ പതിപ്പിച്ച മനോഹരമായിട്ടുള്ളൊരു വാഷ് കൗണ്ടറാണ് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. കൂടാതെ ക്രോക്കറി ഷെൽഫും മനോഹരമായിട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫാമിലി ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തായിട്ടാണ് ടി വി യൂണിറ്റിൻ്റെ സ്ഥാനം നൽകപ്പെട്ടിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം നമുക്ക് അനുഭവവേദ്യമാവുക. ഈ ഭാഗത്ത് നമുക്ക് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന ഒരു പാഷിയോ ഭാഗവും കൂടി ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നമുക്ക് കാണുവാനായി കഴിയും. ഈ പാഷിയോ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ അടുത്തതായി നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് വീടിൻ്റെ കിച്ചൺ പൂർത്തീകരിച്ചിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാനുള്ള സൗകര്യത്തിൽ ഹോബും ചിമ്മിണിയുമെല്ലാം ഇപ്പോഴേ നൽകപ്പെട്ടിരിക്കുന്നു. സാധാരണ കിച്ചണിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വളരെ വിശാലമായിട്ടൊരു കിച്ചൺ ഭാഗമാണ് നമുക്ക് കാണുവാനായി കഴിയുക. ഐലൻഡ് കിച്ചണോട് കൂടിയിട്ടുള്ള ഈ ഭാഗത്ത് വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ തീം ബേസ്ഡ് ആയിട്ടുള്ള മൾട്ടിവുഡോടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസുകളും കബോർഡുകളും നമുക്ക് കാണുവാനായി കഴിയും. ഭംഗിയുള്ള ലൂവറിംഗ് എല്ലാം ഈ ഭാഗത്ത് കാണാം. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും നമുക്ക് കിച്ചണിനോടനുബന്ധിച്ച് കാണുവാനായി കഴിയും. ഏതൊരു വലിയ ഫ്രിഡ്ജും വെക്കുന്നതിനുള്ള സൗകര്യം നമുക്ക് ഈ കിച്ചണിൽ ലഭ്യമാണ്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാറടി നീളവും പന്ത്രണ്ടര അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. നാല് പാളിയുടെ വലിയൊരു ജനാല നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാണുവാനായി കഴിയും. ഭംഗിയാർന്നിട്ടുള്ള കബോർഡുകളാണ് നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയുക. ഹിഡൻ ടൈപ്പിലുള്ള ഒരു മനോഹരമായിട്ടുള്ള ബാത്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഈ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ വീടിൻ്റെ ബെഡ്റൂം എവിടെയാണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാവുക പ്രയാസമാണ്. വാർഡ്രോബിനോട് സമന്വയിപ്പിച്ചിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ളൊരു ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ജാഗ്വാർ ബ്രാൻഡാണ് സാനിറ്ററി ഐറ്റംസായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്.
ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമിനോളം തന്നെ ഏകദേശം വിശാലമായിട്ടാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. നാല് പാളിയുടെ ജനാലയും കൂടി ഇതിനോടൊപ്പം തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്ക് നമുക്ക് കാണുവാനായി കഴിയും. മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വ്യതിരിക്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും കബോർഡ് ഭാഗവും നമുക്ക് ഈ ബെഡ്റൂമിൽ കാണുവാനായി കഴിയും. ഭംഗിയാർന്നിട്ടുള്ള ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ബി എൽ ഡി സി ഫാനുകൾ ഉൾപ്പെടെയുള്ള ഉന്നത ഗുണനിലവാരത്തിലുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളും നമുക്ക് ഈ വീടിനോടൊപ്പം തന്നെ സ്വന്തമാക്കുവാനായി കഴിയും. പൂർണ്ണമായും തടിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള സ്റ്റെയറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തേക്കിൻ തടിയിലാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഹാൻഡ് റെയിലുകൾക്കായി ടഫൻ ഗ്ലാസും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കയറി നേരെ എത്തി നിൽക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. രണ്ട് ഭാഗങ്ങളായി തിരിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ഭാഗത്ത് ഒരു വലിയ ടി വി യൂണിറ്റ് നമുക്ക് കാണുവാനായി കഴിയും. ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. കൂടാതെ ഒരു ചെറിയ ബേ വിൻഡോ എല്ലാം ഈ ഭാഗത്ത് സെറ്റ് ചെയ്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ധാരാളം ഷെൽഫുകളും നമുക്ക് കാണുവാനായി കഴിയും. ഗ്രൗണ്ട് ഫ്ലോറിലെ ലിവിങ് ഏരിയാസ് ഭാഗം വളരെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യാനുഭവമാണ് ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് അനുഭവവേദ്യമാവുക. ഭംഗിയാർന്ന ടെക്സ്ചർ വർക്കുകളെല്ലാം ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഈ ഭാഗമാണ് മുൻപേ പറഞ്ഞ അപ്പർ ലിവിങ് ഏരിയ ഭാഗയുടെ സെക്കൻഡറി ഭാഗം. മനോഹരമായിട്ടുള്ള പാഷിയോ ഈ ഭാഗത്ത് കാണാം. വുഡൻ ഫിനിഷിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നമുക്ക് കാണുവാനായി കഴിയും. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാറടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ കാണുവാനായി കഴിയും. മൂന്ന് പാളിയുടെയും നാല് പാളിയുടെയും ജനാലകളാണ് ഈ ബെഡ്റൂമിൽ നൽകിയിരിക്കുന്നത്. മുൻപേ സൂചിപ്പിച്ച പ്രകാരമുള്ള ഒരു ഷെൽഫും ഭംഗിയായിട്ടുള്ള മേക്കപ്പ് ഏരിയ യൂണിറ്റും കാണുവാനായി കഴിയും. മനോഹരമായിട്ടുള്ള ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് വീട്ടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിന് അത് സമാനമായിട്ടുള്ള രീതിയിലാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഹിഡൻ ടൈപ്പിലാണ് ഈ വീട്ടിലെ ഈ നാലാമത്തെ ബെഡ്റൂമിലെ ബാത്റൂമും സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ള വാർഡ്രോബാണ് നൽകിയിരിക്കുന്നത്. മൾട്ടിവുഡിൽ തന്നെയാണ് തീർത്തിരിക്കുന്നത്. ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു ബേ വിൻഡോ അടക്കം നൽകിയിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള ഒരു ജനാലയെല്ലാം നമുക്ക് കാണുവാനായി കഴിയും. വളരെ വിശാലമായിട്ടുള്ള ബാത്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ജാഗ്വാർ ബ്രാൻഡ് തന്നെയാണ് എല്ലാ ഭാഗത്തും ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ വിശാലമായിട്ടുള്ള ബാൽക്കണി ഭാഗത്തേക്കും ഓപ്പൺ സ്പേസിലേക്കുമാണ് പ്രവേശിക്കേണ്ടത്.
വളരെ വിശാലമായിട്ടാണ് ഈ ഭാഗങ്ങളെല്ലാം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ERNAKULAM ജില്ലയിൽ ആലുവ ടൗണിനും കളമശ്ശേരി മെഡിക്കൽ കോളേജിനുമെല്ലാം തൊട്ടടുത്തായി ഏഴ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ വീടിന് തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ ലക്ഷൂറിയസ് വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ തീർച്ചയായും ബന്ധപ്പെടാവുന്നതാണ്. വീടിനെ പറ്റിയുള്ള താങ്കളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.